അയാക്സുമായുള്ള കരാർ പരസ്പര ധാരണയോടെ അവസാനിപ്പിച്ചതിന് പിന്നാലെ ഇംഗ്ലണ്ട് മധ്യനിര താരം ജോർദാൻ ഹെൻഡേഴ്സൺ ഫ്രീ ട്രാൻസ്ഫറിൽ ബ്രെന്റ്ഫോർഡിൽ ചേരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ താരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ക്ലബ്ബിൽ തുടരുന്നതിനായി രണ്ട് വർഷത്തെ കരാർ അംഗീകരിച്ചു. ഒന്നിലധികം യൂറോപ്യൻ ക്ലബ്ബുകൾ ഹെൻഡേഴ്സണിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും ഇംഗ്ലണ്ടിലേക്കുള്ള തിരിച്ചുവരവിനാണ് അദ്ദേഹം മുൻഗണന നൽകിയത്. ബ്രെന്റ്ഫോർഡ് താരത്തെ സ്വന്തമാക്കാൻ അതിവേഗം നീങ്ങുകയായിരുന്നു. ക്ലബ്ബ് ക്യാപ്റ്റൻ ക്രിസ്ത്യൻ നോർഗാർഡ് ആഴ്സണലിലേക്ക് പോകുമെന്ന് ഉറപ്പായതിന് പിന്നാലെയാണ് ബ്രെന്റ്ഫോർഡ് ഹെൻഡേഴ്സണെ തങ്ങളുടെ പ്രധാന ലക്ഷ്യമായി കണ്ടത്. ക്ലബ്ബിൽ വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഹെൻഡേഴ്സന്റെ അനുഭവസമ്പത്തും നേതൃത്വഗുണങ്ങളുമാണ് അദ്ദേഹത്തെ ടീമിലെത്തിക്കാൻ ബ്രെന്റ്ഫോർഡിനെ പ്രേരിപ്പിച്ചത്. നോർഗാർഡിന് പുറമെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ടോപ്പ് സ്കോറർ ബ്രയാൻ എംബ്യൂമോ, ബയേൺ ലെവർകൂസനിലേക്ക് മാറിയ ഗോൾകീപ്പർ മാർക്ക് ഫ്ലക്കൻ എന്നിവരുൾപ്പെടെ നിരവധി പ്രധാന താരങ്ങൾ ഈ വേനൽക്കാലത്ത് ബ്രെന്റ്ഫോർഡ് വിട്ടുപോയിട്ടുണ്ട്. ദീർഘകാല മാനേജരായിരുന്ന തോമസ് ഫ്രാങ്ക് ടോട്ടൻഹാം ഹോട്ട്സ്പർസിലേക്ക് മാറിയതും കരാർ അവസാനിച്ച പ്രതിരോധ താരം ബെൻ മീയുടെ വിടവാങ്ങലും ക്ലബിന് തിരിച്ചടിയായി. ലിവർപൂളിൽ പന്ത്രണ്ട് വർഷം കളിച്ച ഹെൻഡേഴ്സൺ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളിൽ കളിക്കുകയും എല്ലാ പ്രധാന ആഭ്യന്തര, യൂറോപ്യൻ കിരീടങ്ങളും നേടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ലിവർപൂളിനെ പ്രീമിയർ ലീഗ് കിരീടത്തിലേക്ക് നയിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ചാമ്പ്യൻസ് ലീഗ് നേടിയ ടീമിന്റെയും ഭാഗമായിരുന്നു.